ഞാനുമ്മച്ചി അടുക്കളയിൽ ഇതെന്താ അരിക്കുന്നതെന്ന് വന്ന് നോക്കിയപ്പോഴാണ് കേട്ടോ കാണുന്നത് ചമ്മന്തിയാണ്. ഇതിനോട് ഉമ്മച്ചി എന്താ ഉദ്ദേശിക്കുന്നത് നമുക്ക് ഉമ്മച്ചിനോട് തന്നെ ചോദിച്ചു നോക്കാം കേട്ടോ.
സൽമാനെടുത്ത് കൊണ്ട് കൊടുക്കും. സൽമാൻ.
ഇന്നിപ്പോ രാത്രി ഇപ്പൊ ചോറങ്ങനെ ആരും കഴിക്കലില്ല. അപ്പൊ ചമ്മന്തി ഇപ്പൊ എന്തിനാ? ഉമ്മനോട് തന്നെ ചോദിക്കാം. അമ്മ, ഇതെന്താ ചമ്മന്തി കൊണ്ട് നിങ്ങക്ക് പരിപാടി?
ഓ, ചമ്മന്തി കൊണ്ട് ഇന്ന് പുതിയ പരിപാടി.
എന്താ പരിപാടി?
ചമ്മന്തി കൊണ്ട് ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കാൻ ഇപ്പൊ ഒന്നുമില്ല. അതുകൊണ്ട് നമുക്കിത് ചമ്മന്തി ആക്കിയിട്ട് ചെറുതാക്കി പരത്തി അടാക്കിയിട്ട് ആവിയിൽ വേവിക്കാം.
ആ, ഇത് നമ്മൾ മറ്റേ മതിരാട ഉണ്ടാക്കും പോലെ തേങ്ങ ശർക്കര ഒക്കെ ഇട്ട് ആ അതില് ചമ്മന്തി ഇടുക,
ആ, മധുരമില്ല, ചമ്മന്തി ആക്കുക. ഉള്ളി കരിവേപ്പിൻ്റെ എല്ലാം ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട് വാട്ടിയിട്ട്,
ഉള്ളി കരിവേപ്പിൻ്റെ ഇല,
ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്, അത് രസമെടുത്ത് ഇതിലിട്ട് വാട്ടിയിട്ട് വെല്ലുള്ളി ഇട്ട് വാട്ടിയിട്ട് ചൂടാറുമ്പോൾ ഇത് അട പോലെ ആക്കിയിട്ട് അങ്ങ് വെക്കാൻ ആവിയിൽ.
ആ ആ ആ ആവിച്ചമ്പിലല്ലേ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് നോക്കാട്ടോ. ഇവിടെ ആണെങ്കിൽ ഒറ്റ ലോക വളവാ. എന്താണ് ഏ
ഓനെ രണ്ട് മുറി ചിരട്ട ഒട്ടിച്ച് കൊടുക്കുന്നു.
ഈ രണ്ട് മുറി ചിരട്ട രണ്ട് പീസായി പോയി. അത് പൊട്ടിച്ചു കൊടുക്കാനാണ് ഇപ്പം പറയുന്നത്. അപ്പൊ തൽക്കാലം ഒരു തുണി കൊണ്ടൊക്കെ ഒട്ടിച്ചു കൊടുത്തിന്, അതോ ഒരു രണ്ട് കഷ്ണാക്കി. അതിനോ ഇങ്ങ് വാ. എവിടെ പോയി അതിനുസേ? എന്താ പണിങ്ങിയോ? നമ്മക്ക് ഉപ്പ വന്നിട്ട് ഉപ്പനോട് പശ കൊണ്ട് ഒട്ടിച്ചു തരാൻ പറയാട്ടോ. ഏ പോയി, പണങ്ങി പോയി. ഓ എന്താണ് ഫോണൊക്കെ രണ്ട് മൂന്ന് കഷ്ണാക്കില്ലേ? ഇനിയിപ്പൊ എന്ത് ചെയ്യൂ ഫോൺ ചെയ്യാന്? അതിനുസേ ആ ഓനതോ പോയി, ആരുമില്ല.
ആ വിടില്ല, അതാ പോയി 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 പോയി, ആരുമില്ല, പോയി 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 പോയി. മോനെ മഴയുണ്ട് മോനെ, ചളിയാണ് മുറ്റത്ത് കൂടെ.
വാതില് തുറന്നാൽ ഇതാണ് പ്രശ്നം.
നമുക്ക്
വാതില് തുറന്നാലുള്ള പ്രശ്നം. ഓ അടി കിട്ടാണോ?
പോയിട്ടോ, ആരുമില്ല, മഴയല്ലേ, നമുക്ക് മുറ്റത്ത് പോകാൻ പറ്റൂല.
സമ്മതിക്കില്ലല്ലേ നീ? അത് പൊട്ടിച്ചെടുക്കാനപ്പ പറയുന്നത്.
മോനെ
മേ
മോനെ വിചാരിച്ചിട്ടാണ് മോനെ ഈ കത്തി സാധനങ്ങളൊക്കെ മേലെ കയറ്റി വെച്ചിക്കണത്.
ചിരിക്കല്ലേ നീ?
കേട്ടോ.
സത്യം ഓനെ വിചാരിച്ചിട്ട് ഇവിടെ ഒന്നും ഇവിടെ നിലത്തൊന്നും വെക്കാൻ പറ്റില്ല, എല്ലാം അട്ടത്താ.
ഓ
അങ്ങനെതാ നമുക്ക് ഇതാ സവാളയും പിന്നെ അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഉള്ളത് കൊണ്ട് ഒപ്പിക്കുക അല്ലേ അമ്മ?
പിന്നെ
ഉള്ളത് കൊണ്ട് ഒപ്പിക്കുക. അപ്പൊ അതാ വെളിച്ചെണ്ണ ഒഴിച്ചതാക്കി കേട്ടോ.
പിന്നെ ഇല്ല, മഴ പെയ്യുമ്പോ എവിടെയും പോകാനോ.
ഇനി നമുക്ക് ഇതിലേക്ക് ഇത് ഇതല്ലേ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ് കേട്ടോ ഇത്.
ഇഞ്ചിയും വെളുത്തുള്ളി
അപ്പം അതിലേക്ക് ആദ്യം വെച്ചിതാ വെളിച്ചെണ്ണയിലേക്ക് നമ്മളെ ഇത് ഉള്ളി സവാള ഇട്ടിട്ടുണ്ട് കേട്ടോ. ചമ്മന്തി ഇനി അതിലേക്ക് ഇടണോ?
വാടുമ്പോൾ
അതിനെന്ത് ചെയ്യാ? പഴം തിന്നാ? ആ അങ്ങനെ ഇതാ ഉള്ളി നല്ലോണം വഴറ്റി അതിലേക്ക് ഇതാ കറിവേപ്പിൻ്റെ ഇല ഇട്ട്. കറിവേപ്പിൻ്റെ ഇല തീരെ ഇല്ലമ്മ,
ഇല്ല,
കഴിഞ്ഞോ മറ്റമ്മത്ത്?
ഒക്കെ പോയി. ഇഞ്ചി പച്ചമുളക്.
പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. ഇനി ഇതിൻ്റെ ലാസ്റ്റ് ചമ്മന്തി ഇടുക.
ഉപ്പ് പോരെങ്കിൽ ഇതിൽ ഉപ്പിട്ടതാണ്,
ഇതിൽ ചമ്മന്തിയിൽ ഉപ്പുള്ളതുകൊണ്ട് ഇതിൽ ഉപ്പിടുന്നില്ല,
നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം.
നോക്കിയിട്ടില്ലേ? ഇതെന്താ ഇവിടെ?
പണിയുണ്ട്.
അതിന്റെ ലാസ്റ്റ് ഇതാ ചമ്മന്തി ഇട്ടിട്ടോ. ഇനി ഇതൊന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വേവിച്ചെടുക്കുക അല്ലേ? അങ്ങനെ നമ്മൾ അടക്കുള്ള മസാല, ചമ്മന്തിട്ട മസാല റെഡി. അപ്പോൾ ദാ നമ്മൾ വായയിലാണ് കേട്ടോ, വായൻ്റെ ഇലയിലാണ്, വായയിൽ വായൻ്റെ ഇലയിലാണ് കേട്ടോ പറ്റുന്നത്, വായയിൽ. അപ്പോൾ അതിതാ കഴുകി സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെതാ ചപ്പാത്തി പരത്തി ഇലയിലിട്ട് കേട്ടോ. അങ്ങനെതാ നമ്മളെ ചമ്മന്തിപ്പൊടി, ചമ്മന്തി മസാല.
കഴിഞ്ഞു. ഞാൻ വെച്ചാൽ
ഇനിയിപ്പോൾ ഇനി ബാക്കി ഞാനാക്കാണ് കേട്ടോ. നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ അതാ നമ്മളെ അട ഞാനും ഉമ്മച്ചിയും കൂടി പരത്തി ഇതാക്കിട്ടോ. ഇനി നമുക്കിത് ആവിച്ചമ്പുമ്മൽ വെക്കണം. നമ്മൾ ഐനൂസ് ഇതാ ഫുള്ള് കളിയാണ് കേട്ടോ. കുഞ്ഞോളും വന്നിട്ടുണ്ട്. അപ്പൊ രണ്ടാളും കൂടി കുത്തുന്ന നല്ല കളിയിലാ. അവിടെ ഇരിക്കാ, തല മുട്ടരുത് കേട്ടോ.
പൊന്നു തല കുത്തൂട്ടോ. ഓ ഉമ്മന്റെ പൊന്ന് തല കുത്തരുതേ, തല മുട്ടരുതിട്ടോ.
ഓ
ഏ അതിൻ്റെ ഉള്ളിലിരിക്കണ എന്തിനാ?
മഴ കൊള്ളാണ്ടിക്കാനാ? ആ
അവിടെ നീക്കുമ്പോ കുഞ്ഞോളെ തല ഉണ്ടാവൂലേ.
എണീക്കുമ്പോ നോക്കണം കേട്ടോ. അങ്ങനെതാ ഓരോന്നോരോന്നായിട്ട് ആവിച്ചമ്പില് വെക്കാണ് കേട്ടോ. ഇതിന്റെ കറണ്ടിന്റെ അടുപ്പ് ഏ ആ ഇഡ്ഡലി കുക്കറില്.
ഇഡ്ഡലി കുക്കറിൽ, ഇഡ്ഡലി കുക്കറിൽ,
അപ്പൊ
ഇഡ്ഡലി കുക്കർ.
ഇഡ്ഡലി കുക്കർ. നിങ്ങളെന്താ അങ്ങനെ ഒറ്റക്ക് പറഞ്ഞു നോക്കുന്നേ?
ആ ആ നോക്കാണ്, പഠിക്കാണ്.
തെറ്റുണ്ടോ നോക്കുക.
അതിനുസേ
അതിന് ഇവിടെ നല്ല കളിയിലാണ് കേട്ടോ.
നേരെ മുട്ടരുതേ.
അപ്പൊ ആവിച്ചമ്പിൽ വെച്ച് ഇനിത് വേവിക്കാം കേട്ടോ.
ആ,
അപ്പൊ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് വിചാരിച്ചപ്പോ വീഡിയോ എടുത്താണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇത് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉണ്ടാവും, എനിക്കറിയില്ല.
ഇതറിയാത്തോലാരെങ്കിലും ഉണ്ടാവോ?
അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.